ലക്ഷങ്ങൾ മുടക്കിയ ഉപ്പുതറ പഞ്ചായത്ത് മാർക്കറ്റ് അനാഥമാവുന്നു. സ്വകാര്യ വ്യക്തിയുടെ പരാതിയിൽ മാംസ വിൽപ്പനശാല അടച്ചതോടെയാണ് ഉപഭോക്താക്കൾ മാർക്കറ്റിനെ കൈവിട്ടത്. മുൻ ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലം മത്സ്യസ്റ്റാൾ ഒരു വർഷമായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഹൈറേഞ്ചിലെ ആദ്യ നാട്ടുചന്ത ഉപ്പുതറയിലായിരുന്നു. കാലം പുരോഗമിച്ചപ്പോൾ പഞ്ചായത്ത് ഓഫീസിന് പിന്നിലെ സ്ഥലത്ത് സ്റ്റാളുകൾ കെട്ടി സ്ഥിരം ചന്തയാക്കി മാറ്റി. എങ്കിലും ഞായറാഴ്ചകളിലായിരുന്നു ഇവിടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നത്. മത്സ്യമാംസ സ്റ്റാളുകൾ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേട് കാരണം ആദ്യം മത്സ്യ സ്റ്റാളുകളുടെ പ്രവർത്തനം നിലച്ചു. രണ്ടു മാസം മുമ്പ് സ്വകാര്യ വ്യക്തിയുടെ പരാതിയിൽ ഇറച്ചി സ്റ്റാളും പൂട്ടി. ഇതോടെ മാർക്കറ്റിൽ ഉപഭോക്താക്കൾ കയറാത്ത അവസ്ഥയിലായി. ആധുനിക അറവുശാല പണിതിട്ടും പ്രവർത്തിപ്പിക്കാതെ കാട്ടിലിട്ട് കശാപ്പ് ചെയ്ത് മാംസം വിൽപ്പന നടത്തുന്നതിനെതിരെയാണ് സ്വകാര്യ വ്യക്തി പരാതി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അറുപത് ലക്ഷം മുടക്കി റൂഫിംഗ് ചെയ്യാനും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഉപഭോക്താക്കൾ കയറാത്ത മാർക്കറ്റിൽ എന്തിന് റൂഫിംഗ് നടത്തുന്നുവെന്നാണ് ചോദ്യം ഉയരുന്നത്.
ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്ത രീതിയിൽ ഒരു പേരിന് മാത്രം മാർക്കറ്റ് എന്ന പേരുള്ള രീതിയിൽ വരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മാർക്കറ്റിനെ ആശ്രയിക്കുന്ന ഇറച്ചി പച്ചമീൻ വ്യാപാരത്തിലായിരുന്നു. ഇറച്ചി ഇപ്പോൾ സ്ലോട്ടർ ഹൗസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ഇവിടെ കശാപ്പ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ്. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഇറച്ചി കിട്ടാത്ത മൂലം അടുത്ത പഞ്ചായത്തുകളിലൊക്കെ പോയി വളരെയധികം ക്യൂവിൽ നിന്ന് സാധനം മേടിക്കേണ്ട അവസ്ഥയുണ്ടായി. സ്ലോട്ടർ ഹൗസ് ഞങ്ങളുടെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്ത് നിർമ്മിക്കുകയുണ്ടായി. ആ സ്ലോട്ടർ ഹൗസ് ഇപ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് തരംതിരിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് അത് മാറ്റിയിരിക്കുന്നു. പച്ചമീനാന്ന് പറഞ്ഞാൽ പച്ചമീൻ്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിഭയങ്കരമായ രീതിയിലുള്ള റെൻ്റാണ് പഞ്ചായത്ത് ഈടാക്കുന്നത്. അതുമൂലം ആരും പിടിക്കുന്നില്ല. പിടിക്കുന്നവർക്ക് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. കച്ചവടം ചെയ്താൽ ലോകത്തിലെ ഏറ്റവും വലിയ വിലയ്ക്കൂടെ മീൻ വിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ തൊട്ടപ്പുറത്ത് തന്നെ ഉപ്പുതറ പഞ്ചായത്ത് വിട്ടു കഴിഞ്ഞാൽ അപ്പുറത്ത് ലോറി കണക്കിന് മീനൊക്കെ ഇട്ട് ആൾക്കാർ വിൽക്കുന്നു. അവിടെ വില കുറച്ച് മീനൊക്കെ കിട്ടുന്ന അവസരം ഉണ്ടാകുന്നു.
ഉപ്പുതറ ടൗണിലും വ്യാപാരം കുറഞ്ഞു. പാലം കടന്നാൽ അടുത്ത പഞ്ചായത്തിലെത്താം. ഇപ്പോൾ ഉപ്പുതറയിലെ ആവശ്യക്കാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെത്തിയാണ് മത്സ്യമാംസങ്ങളും മറ്റു സാധനങ്ങളും വാങ്ങുന്നത്. കഴിഞ്ഞ ക്രിസ്മസിന് വളരെ ത്യാഗം സഹിച്ചാണ് മത്സ്യമാംസങ്ങൾ ഉപഭോക്താക്കൾ തരപ്പെടുത്തിയത്. കഴിഞ്ഞ ഭരണസമിതിയുടെ പിടിപ്പുകേടിന്റെ നേർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ് ഉപ്പുതറ മാർക്കറ്റ്. നിലവിൽ അധികാരമേറ്റ ഭരണസമിതിക്ക് മാർക്കറ്റ് നേരെയാക്കാൻ വലിയ രീതിയിൽ വിയർപ്പൊഴുക്കേണ്ടി വരും. K K Jayakumar, Idukki vision news, Upputhara.